ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
മഴക്കാലങ്ങളിൽ വീട്ടിലേക്ക് വെള്ളം കയറുന്നതായി വീട്ടമ്മയുടെ പരാതി. muvattupuzha നഗരസഭ പതിനേഴാം വാർഡിൽ ബാപ്പുജി റോഡിൽ കണ്ടമംഗലത്ത് അമ്മിണിയാണ് മഴക്കാലങ്ങളിൽ വെള്ളം കയറുന്നതോടെ ദുരിതത്തിലായിരിക്കുന്നത്. മഴ പെയ്യുമ്പോൾ വീട്ടിലേക്ക് വെള്ളം കയറുന്നതായി വീട്ടമ്മയുടെ പരാതി. muvattupuzha നഗരസഭ പതിനേഴാം വാർഡിൽ ബാപ്പുജി റോഡിലുള്ള അമ്മിണിയാണ് മഴ പെയ്യുമ്പോൾ റോഡിലൂടെ ഒഴുകിയെത്തുന്ന വെള്ളം വീട്ടിലേക്ക് കയറുന്നതോടെ ദുരിതത്തിലാകുന്നത്. ഞാറക്കാട് കോളനിയിൽ നിന്നും കോട്ടയം റോഡിൽ നിന്നും ഉൾപ്പെടെ എത്തുന്ന വെള്ളമാണ് അമ്മിണിയുടെ വീട്ടിലേക്ക് ഒഴുകിയെത്തുന്നത്. എല്ലാ മഴക്കാലങ്ങളിലും വീട്ടിൽ വെള്ളം കയറി ദുരിതത്തിലാണെന്നും വീടിന് മുന്നിലൂടെയുള്ള ഓടയിലൂടെ വെള്ളം സുഗമമായി ഒഴുകാത്തതാണ് വെള്ളം കയറാൻ കാരണമെന്നും അമ്മിണി പറഞ്ഞു.
ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിനകത്തുനിന്ന് വെള്ളം ഇറങ്ങിപ്പോകാത്ത സാഹചര്യം ഇവിടെയുണ്ട്. കാരണം ഇവിടുത്തെ ഓടയുടെ നിർമ്മിതി അങ്ങനെയാണ്. ഓട ഓരോ വീടുകളുടെയും മുമ്പിൽ കൂടെ ആ വീട്ടുകാരെല്ലാവരും അവരുടെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ ഓട കംപ്ലീറ്റ് മൂടി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഓട മൂടി വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ കോൺക്രീറ്റ് ഇട്ട് മൂടിയേക്കുന്നവരുണ്ട്, സ്ലാബ് വാർത്തിട്ട് മൂടിയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നും അടിയിലൊന്നും ഇതുവരെ ഇത്ര കാലം വരെ പത്തിരുപത്താറ് വർഷം വരെ ആയി ആയി ആയിട്ടും മുനിസിപ്പാലിറ്റി അവിടെ ഓട ക്ലീൻ ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ആ ഓട ക്ലീൻ ചെയ്യാൻ പറഞ്ഞ് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഓട ക്ലീൻ ചെയ്തിട്ടില്ല. ഈ എവിടെയാണോ ഈ വെള്ളക്കെട്ട് ഒഴുകി പോകാതെ തങ്ങി നിൽക്കുന്നതെന്ന് വെച്ചാൽ അത് കണ്ടെത്തി അതിനുള്ള നടപടിയെടുക്കാൻ പറഞ്ഞ് ഞാൻ മുനിസിപ്പാലിറ്റിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. മുനിസിപ്പാലിറ്റി അത് ഇതുവരെ ചെയ്തിട്ടില്ല. മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തിട്ടുണ്ട്, എം എൽ എക്ക് muvattupuzha എം എൽ എക്ക് കൊടുത്തിട്ടുണ്ട്, muvattupuzha ആർ ഡി ഒക്ക് കൊടുത്തിട്ടുണ്ട്, എറണാകുളം ജില്ലാ കളക്ടർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതൊന്നും നടപടിയാകാത്തത് കാരണത്താൽ ഞാൻ എറണാകുളം ഹൈക്കോർട്ടിൽ കേസും കൊടുത്തിട്ടുണ്ട്. ഇതുവരെയും എൻ്റെ വീട്ടിലേക്ക് ഈ വെള്ളം കടന്ന് വന്നതിന് ഉള്ള ഈ ഉപദ്രവം, ഈ ശല്യം മാറുന്ന യാതൊരു നടപടിയും മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല.
സ്വകാര്യ വ്യക്തികൾ ഓട സ്ലാബിട്ടു മൂടിയതും കോൺക്രീറ്റ് ചെയ്തതും നഗരസഭ കൃത്യമായ ഇടവേളകളിൽ ഓട ശുചീകരണം നടത്താത്തതും വെള്ളക്കെട്ട് രൂക്ഷമാക്കുന്നതായും അമ്മിണി ആരോപിച്ചു. വിഷയം ചൂണ്ടിക്കാണിച്ച് muvattupuzha നഗരസഭയ്ക്കും ജില്ലാ കളക്ടർക്കും എം എൽ എക്കും ഹൈക്കോടതിയിലും പരാതി നൽകിയിരിക്കുകയാണ് അമ്മിണി. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന അമ്മിണി തനിച്ചാണ് താമസിക്കുന്നത്. എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരം കാണണമെന്നാണ് അമ്മിണിയുടെ ആവശ്യം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.